നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. പത്തൊൻപത്തിമൂന്ന് മത്സരങ്ങൾ കഴിയുമ്പോഴും I P എല്ലില് ആരും ഹൺഡ്രഡ് പെർസെന്റ് പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. ഒരു ടീമും ഹൺഡ്രഡ് പെർസെന്റ് പുറത്തായി എന്ന് പറയാനും പറ്റില്ല. പക്ഷേ അത് മാത്തമാറ്റിക്കലി ഉള്ള കണക്കാണ്. റിയലിസ്റ്റിക്കലി നമ്മൾ പറഞ്ഞാൽ വേണമെങ്കിൽ കെ കെ ആറും ആർ ആറും പ്ലേ ഓഫിലെത്തി എന്നും Mumbai Indians പുറത്തായെന്നും വേണമെങ്കിൽ പറയാം. ഇപ്പൊ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്, ഓരോ ടീമിന്റെയും പ്ലേ ഓഫിലെത്താനുള്ള സാധ്യത എത്രത്തോളമുണ്ട്, അതിന്റെ പെർസെന്റേജ് എത്രത്തോളമാണ്. ഇപ്പം ക്രിക് ട്രാക്കർ ഇത് അനലൈസ് ചെയ്തുകൊണ്ട് ഒരു പെർസെന്റേജ് തന്നിട്ടുണ്ട്, അതാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. മുംബൈ ഇന്ത്യൻസിന് ഇനി സാധ്യതയുണ്ടോ? റിയലിസ്റ്റിക്കലി ഇല്ല എന്ന് പറയാം. പക്ഷെ മാത്തമാറ്റിക്കലി ഇപ്പോഴും സ്ലൈറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സീറോ പോയിന്റ് വൺ പെർസെന്റേജ് Mumbai ഇന്ത്യൻസിന് അവര് പ്ലേ ഓഫ് സാധ്യത കണക്കാക്കുന്നു. അതൊക്കെ തന്നെയാണ് ജി ടിയുടെ ഒക്കെ അവസ്ഥ, വളരെ പരിതാപകരമാണ്. ജി ടിക്ക് ഇപ്പൊ പ്ലേ ഓഫ് സാധ്യത കണക്കാക്കുന്നത് വൺ പോയിന്റ് നയൻ പെർസെന്റേജ് ആണ്. ആർ സി ബിക്കോ ആർ സി ബിക്ക് കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലെ തുടരൻ വിജയം ചെറിയ ഹോപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് മറ്റുള്ള ടീമുകളുടെ പരാജയവും വിജയവും ഒക്കെ നോക്കിയിട്ട് വേണം. ഏതായാലും ആർ സി ബിക്ക് ഇപ്പോ പ്ലേ ഓഫ് സാധ്യത കണക്കാക്കുന്നത് പത്ത് ശതമാനമാണ്. കാര്യങ്ങൾ ഇംപ്രൂവ് ആയി എന്നർത്ഥം. അതേസമയം പി ബി കെ എസിന് പി ബി കെ എസിന് ഇന്നലത്തെ പരാജയം ഒരു തിരിച്ചടിയായിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ സാധ്യതകൾ ഉണ്ടായിരുന്നു. ഇന്നലത്തെ പരാജയത്തോടു കൂടി അവരുടെ പ്ലേ ഓഫ് സാധ്യത ഇപ്പൊ കണക്കാക്കുന്നത് പതിനഞ്ച് ശതമാനം മാത്രമാണ്. D C D C നേരത്തെ തന്നെ പതിനൊന്ന് കളികൾ കളിച്ച് നിൽക്കുന്ന ടീമാണ്. അവർക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യത ഇപ്പൊ വളരെ കുറവാണ് കണക്കാക്കുന്നത്. പത്തൊമ്പത് ശതമാനമാണ് അവരുടെ പ്ലേ ഓഫ് സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. L S G ഇന്നലത്തെ തോൽവി അവർക്ക് വലിയ തിരിച്ചടിയായി. നെറ്റ് റൺ റേറ്റിൽ വലിയ ഡാമേജ് ഉണ്ടാക്കി. അവരുടെ പ്ലേ ഓഫ് സാധ്യത അൻപത് ശതമാനത്തിലേക്ക് താഴെ പോയിരിക്കുന്നു. നാൽപ്പത്തിയഞ്ച് ശതമാനമാണ് അവരുടെ പ്ലേ ഓഫ് സാധ്യത ഇപ്പൊ കണക്കാക്കുന്നത്. ഇനി C S K ഇന്നലത്തെ വിജയം അവർക്ക് ഗുണകരമായി മാറിയിട്ടുണ്ട്. അവരുടെ പ്ലേ ഓഫ് സാധ്യത അൻപത് ശതമാനത്തിന് മുകളിലേക്ക് പോയിട്ടുണ്ട്. അൻപത്തിയൊന്ന് ശതമാനമാണ് സി എസ് കെയുടെ പ്ലേ ഓഫ് സാധ്യത കണക്കാക്കുന്നതെങ്കിൽ S R H ഇന്നത്തെ വിജയം ഏതാണ്ട് എസ് ആർ എച്ചിനെ പ്ലേ ഓഫിനടുത്തേക്ക് എത്തിക്കും, വളരെയധികം ക്ലോസ് ആക്കി എത്തിക്കും. സംശയമില്ല, ഇന്ന് വിജയിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും എസ് ആർ എച്ചിന്റെ ആ ഒരു സാധ്യത കണക്കാക്കുന്ന അറുപത് ശതമാനമാണ്. കെ കെ ആർ ഇന്നലെ വിജയിച്ചതോടുകൂടി പോയിന്റ് പട്ടികയിൽ ഒന്നാമതായിട്ടുണ്ട്. പക്ഷെ അത് രാജസ്ഥാൻ റോയൽസിനേക്കാൾ ഒരു കളി അധികം കളിച്ചിട്ടാണ്. എങ്കിൽ പോലും അവർ തകർപ്പൻ പ്രകടനമാണ് നടത്തുന്നത്. അതുപോലെ Rajasthan Royals. ഈ രണ്ട് ടീമുകൾക്കും തൊണ്ണൂറ്റിയൊമ്പത് ശതമാനമാണ് പ്ലേ ഓഫ് സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. വളരെ പെട്ടെന്ന് ഒന്നുകൂടി പറയാം. കെ കെ ആറിന്റെ സാധ്യത തൊണ്ണൂറ്റൊമ്പത് ശതമാനം, രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേ ഓഫ് സാധ്യത തൊണ്ണൂറ്റൊമ്പത് ശതമാനം, S R H അറുപത് ശതമാനം, C S K അൻപത്തൊന്ന് ശതമാനം, L S G നാൽപ്പത്തഞ്ച് ശതമാനം, DC പത്തൊമ്പത് ശതമാനം, P B K S പതിനഞ്ച് ശതമാനം, R C B പത്ത് ശതമാനം, GT ഒന്ന് പോയിന്റ് ഒമ്പത് ശതമാനം, MI പൂജ്യം പോയിന്റ് ഒന്ന് ശതമാനം. ഇതാണ് ഇപ്പോൾ ക്രിക് ട്രാക്കർ ക്രിക് ട്രാക്കർ അവതരിപ്പിച്ചിരിക്കുന്ന ആ ഒരു പ്ലേ ഓഫ് സാധ്യത. അതിന്റെ പെർസെന്റേജ് വൈസിൽ അവർ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോസ് ആണെങ്കിൽ ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.